ഇതെന്താ ഇങ്ങനെ വന്നെ?
ഞാൻ ഞാൻ ഇങ്ങനെ വന്നത് എന്താന്നു, ഞാൻ പണ്ട് കുതിര പോലീസിലായിരുന്നു.
ഇതാരത്? ആ
ഇപ്പൊ എനിക്ക് കുതിര തരത്തില്ല.
കുതിര. അതെന്താ
കുതിരയ്ക്കുള്ള മുതിര ഞാൻ എടുത്ത് തിന്നു. അതുകൊണ്ട് അവരും കുതിരയെ കട്ട് ചെയ്തു.
അതൊരു തെറ്റല്ലേ? അത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ.
അതിനാ
ഒരു മിണ്ടാപ്രാണിയുടെ ആഹാരം എടുത്ത് കഴിക്കാനുള്ളത് ശരിയാണത്?
ശരിയാണ്, ഞാനും മിണ്ടാപ്രാണിയല്ലേ?
ആ, നിങ്ങൾ മിണ്ടാപ്രാണിയാ?
ആ, അതല്ല,
നിങ്ങൾ എന്നെ കുതിരയാണോ? ഏ
പിന്നെ
മേലുദ്യോഗസ്ഥന്മാർ എന്നോട് എന്ത് ചോദിച്ചാലും ഞാനൊരു അക്ഷരം മിണ്ടത്തില്ല.
ആ
അങ്ങനെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ മിണ്ടാപ്രാണി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു മിണ്ടാപ്രാണിയുടെ ഭക്ഷണം ഒരു മിണ്ടാപ്രാണി കഴിച്ചാൽ എന്താണ് തെറ്റ്?
ആ അപ്പം വലിയ കുഴപ്പമില്ല അല്ലേ?
പ്രശ്നമൊന്നുമില്ല. ഇപ്പം എന്താ ഇങ്ങോട്ട് വന്നെന്താണ്?
ഇങ്ങോട്ട് വന്നാൽ ഞാൻ പറയാം.
ആ അതെ
Nelson, BinuAdimaly, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നിങ്ങളുടെ comedy.
അതെ അതെ, Thank you thank you.
ഇവിടെ എന്താണ്?
ഇവിടെ ഞങ്ങളെ ComedyMasala എന്ന് പറഞ്ഞ പുതിയൊരു പ്രോഗ്രാം.
അതെയോ?
അതെ,
ഷോ, ഞാനൊരു സെൽഫി എടുത്തോട്ടെ, വീട്ടിലെ അവളെ കൊണ്ട് കാണിക്കാനാണ്.
സാറേ എന്നെ പിടിക്കുന്നുണ്ടെങ്കിൽ പിടിക്കോട്ടെ,
എടാ അവിടെ അവിടെ. നിന്നെ എപ്പോഴായാലും എനിക്ക് കിട്ടും, ഇവരെ എനിക്ക് എപ്പോഴും കിട്ടത്തില്ല.
ഞാൻ ഓടിപ്പോട്ടെ, പിന്നെ എന്നെ കുറ്റം പറയരുത്.
ഞാൻ ഓടിച്ചിട്ട് പിടിച്ചോളാം, നീ അവിടെ നിൽക്കും. ഒരു ശകലം ഒന്ന് വെയിറ്റ് ചെയ്യണം. ചിരിക്കണേ.
ആ
അയ്യോ അടിപൊളി കേട്ടോ, അടിപൊളി.
ആ thank you thank you.
സാറേ ഇങ്ങോട്ട് പറയക്കടാ, എന്താ സംഭവം എന്നറിയോ?
പറ.
അല്ല, ഇവൻ എന്താ ചെയ്തേ? ഇവൻ എന്താ മോഷ്ടിച്ചത്?
ആ, മാലമോഷണം.
ശോ, അയ്യോ വിനു, അയ്യോ ഭയങ്കര സംഭവമാണല്ലോ.
അയ്യോ ഭയങ്കരമായി പോയിട്ടോ. ഇങ്ങനെയുള്ള ആളുകളെയാണ് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത്.
നമുക്ക് ഈ ഫ്ലോറിൽ ആവശ്യം നമുക്ക്.
ആ
നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത്?
അതും പോട്ടെ, അത് നിങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിച്ചോട്ടെ, ഞങ്ങൾക്ക് ഉദ്ദേശം കറക്റ്റ്, ഞങ്ങളുടെ ഉദ്ദേശം കറക്റ്റാണ്.
അതെ.
അല്ല Nelson, നീ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഇല്ല ഇല്ല,
ഇല്ലല്ല ഇല്ല, അദ്ദേഹം ഒരു പാട്ട് പാട്ടെ, ഗാന
ആ, എന്നാ പിന്നെ നടക്കട്ടെ.
ആ ആ
ആദ്യതാളവേ. സ്വർണഗോപുര
ആ, അവൻ അതിലാ പിടി.
ആ
നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം. സ്വർണഗോപുര.
ചേട്ടാ നിർത്തി നിർത്തി നിർത്തി. ഇങ്ങനെയാണോ ഗാനഭൂഷണം പാസ്സായ ഒരാൾ പാട്ട് പാടുന്നത്? ഏ
നിങ്ങളോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞില്ല, നിങ്ങൾ എന്താണ് ഈ ഉദ്ദേശിച്ചെന്ന്?
ഗാനഭൂഷണം എന്നല്ലേ പറഞ്ഞത്?
മോനിഞ്ഞു വന്നേ, പുറത്തു വാടാ. ഇവൻ ഗാനഭൂഷണമല്ല, മാലമോഷണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഏ അയ്യോ,
അയ്യോ,
അറിയാമോ, എന്റെ സ്റ്റേഷൻ പരിധിയിൽ മാലമോഷണം നടത്തിയ ഏക വ്യക്തി ഇവനാണ്. എന്റെ സ്വാമിയെ, എന്നോട് പുറത്തേക്കടേ.
അയ്യോ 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 ആ അയ്യോ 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 അയ്യോ.
ഓടി പറഞ്ഞിക്ക്. എന്റെ എന്റെ സ്റ്റേഷൻ പരിധിയിൽ മാലമോഷണമെന്ന് ഒരു അയ്യപ്പ ഭക്തനായതുകൊണ്ട് ഞാൻ ഇത്രയും ശ്രമിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ഇവൻ ഈ മാല മോഷ്ടിച്ചു എന്ന് ആരാണ് കണ്ടത്? എന്താണ് തെളിവ്?
തെളിവുണ്ടെന്നോ?
ആരെങ്കിലും കണ്ടോ?
അതല്ല, തൊണ്ടി ഈ തണ്ടി എടുത്ത് വിഴുങ്ങിയെന്ന്.
എന്നിട്ട് തൊണ്ടി എവിടെ? വിഴുങ്ങിയാ?
ആ,
അയ്യോ, അപ്പൊ പിന്നെ അവനെ അപ്പിടിപ്പിച്ചാ പറയണ സാറേ.
ഇനി പീഡിപ്പിക്കാത്ത കുഴപ്പമുള്ളൂ ഞാൻ.
അയ്യോ, പീഡിപ്പിക്കുന്നല്ലേ പറഞ്ഞേ, അപ്പി ഇടിപ്പിച്ചാ പോരായിരുന്നു എന്നാണ് ചോദിച്ചത്.
ആ, അത് പീഡിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തെന്നറിയാവോ സാറിനറിയാം?
പറ,
എൻ്റെ മുട്ടിന് ഭയങ്കര വേദനയാണ്.
അതെന്താ സാറേ?
ഇവനെ ഞാൻ എൻ്റെ മുട്ടയിലിരുത്തിയാണ് ആ പീഡിപ്പിച്ചത്.
എന്താ കഥ?
ഏ ഇവനല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടും.
ആ
എന്നിട്ട് മാല കിട്ടിയില്ല.
എന്ത് കൊടുത്തവനെ?
എട്ട് കുറ്റി പുട്ട്, എട്ട് മുട്ട, എട്ട് ഏത്തപ്പഴം,
ആ ആ ആ
എന്നിട്ട്
ഇതൊക്കെ അതുപോലെ ഇനി വന്നു, മാല വന്നില്ല.
വന്നില്ല.
അത് കൂടാതെ ഇവൻ അറിയാതെ ഒരു ഗ്ലാസ് പാലിൽ ഞാൻ വിമ്മ് കലക്കി കൊടുത്തു.
ആ ആ ആ ആഹാ
ഇവൻ അത് മാക്ക് മാക്ക് കുടിച്ചിട്ട് എന്നോട് പറയുവാ, ഈ ഷാർജ ഷേക്ക് ഒരു ഗ്ലാസ് കൂടെ എനിക്ക് തരുമോ എന്ന്.
ആ
ഞാൻ എന്ത് ചെയ്യണം ഇവനെ, ഞാൻ എന്ത് ചെയ്യണം? സ്വാമിയേ, നീ എന്നോട് പൊറുക്കണമേ.
വേട്ടത്തുള്ളി പാടി വരാമയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. നൂറ് പാട്ടുകൊട്ടാം പമ്പയെ പോലയ്യപ്പ, ശബരിപീഠമിതാ തേടി വന്നേ അയ്യപ്പ.
അല്ല, ഇത് ഇവന് മാല വിഴുങ്ങി എന്ന എന്താ തെളിവ്?
വിമാനത്തിന് തെളിവുണ്ടെന്നു ഞാൻ എക്സ്റേ എടുത്തു.
ആ എക്സ്റേ എടുത്തോ?
ആ അത് മാറും.
ആ
അത് അതെ, കേരള പോലീസ് നിസ്സാര ടീമല്ല അത്.
നല്ല ബുദ്ധിയാണ്, നല്ല. ആ
ചുമ്മാ അല്ലല്ലോ മൂന്നാലഞ്ച് വർഷം ഞാൻ എക്സ്റേ വെൽഡിങ് പഠിച്ചത്.
ഏ
എന്താ പഠിച്ച?
X-ray welding.
X-ray വെൽഡിങ്ങോ?
ആ
അപ്പം നല്ല ബുദ്ധി തന്നെ.
അല്ല, അത് അതും ഇതും തമ്മിൽ എന്നാ വ്യത്യാസം?
രണ്ടിലും എക്സ്റേ ഉണ്ടല്ലോ.
ശോ.
എക്സ്റേ ഉണ്ടോ? ഞാൻ എക്സ്റേ എടുത്തു.
അതിന് രണ്ട് എക്സ്റേ എന്തിനാ?
ഏ
രണ്ട് എക്സ്റേ എന്തിനാണെന്ന്?
ഒന്ന് എൻ്റെയും കൂടെ അങ്ങ് എടുത്തു.
അത് ശരി.
അല്ല, അത് അതിനെ സാറെടുത്ത് എന്തിനാ?
അതെന്തിനാ?
അതെ, എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സംശയം. എപ്പോഴും അവൾ പറയും, താങ്കൾക്ക് നട്ടല്ലില്ല നട്ടല്ലില്ല എന്ന് അവളെന്നോട് പറയും.
ഏ
കാരണം നോക്കി കണ്ട ഈ പാമ്പം പാലം പോലെ കിടക്കുന്ന എൻ്റെ നട്ടല്ലല്ലേ.
ആ
ഞാൻ ഈ
ആ അതെ അതെ
അത് ശരി.
തോന്നിവാസം പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇതിനകത്ത് ഈ വാരിയലില് ഒരെണ്ണം കുറവുണ്ടല്ലോ, അതെന്നാ സംഭവം?
ആ അതെന്താണെന്ന് അറിയത്തില്ലയോ?
ആ
ഈ സ്ത്രീകളെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? പുരുഷന്മാരുടെ വാരിയിൽ വെച്ചാണ്.
ആ ആ
അതിൻ്റെ ഗ്യാപ്പാണത്. ആ ഇതാണ് ഇവൻ്റെ എക്സ്റേ.
ആ
സംഭവം ഇതിനകത്തുണ്ട്, പക്ഷെ കിട്ടാൻ പ്രയാസമാണ്.
ഉണ്ട്. അതെ
ആ എന്താ സാറേ?
ഒരു കൊക്കാപ്പുഴു ആ മാല കഴുത്തിലിട്ട് ഷൈൻ ചെയ്ത് നടക്കുകയാണ്. അതിന് കിട്ടുമെന്ന് തോന്നുന്നില്ല. കുഴപ്പമില്ല,
ഏ
സാറേ, ഇപ്പം ഇത്രയൊക്കെ സ്ഥിതിക്ക് മാല എടുത്തല്ലേ പറ്റൂ സാറേ?
മാല എടുക്കും.
ആ എടുക്കണം.
ഇവനേക്കാൾ വലിയവൻ്റെ വലിയ കേസ് ഞാൻ തെളിയിച്ചിട്ടുള്ളവനാണ്.
അടുത്ത് എങ്ങനെ ഇപ്പം പ്രശ്നം പരിഹരിക്കും?
അതൊക്കെ നിങ്ങൾ comedy അടിച്ചാൽ മതി, കേസ് തെളിയിക്കുന്നതന്നെ നിങ്ങൾ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ.
ആണോ?
അയ്യോ, അതുകൊണ്ട് പറഞ്ഞല്ലേ സാറേ,
അല്ല, അങ്ങനെ പറഞ്ഞല്ലേ.
സ്വാമിയേ എന്നോട് ക്ഷമിക്കണമേ. വാടാ
വേട്ടത്തുള്ളി പാടി വരാമയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. നൂറ് പാട്ടുകൊട്ടാം പമ്പയെ പോലയ്യപ്പ, ശബരിപീഠമിതാ തേടി വന്നേ അയ്യപ്പ.
അയ്യോ
റാസ്കൽ.
നെയ്യഭിഷേകം
ചിന്തിക്കണം സാർ, ചിന്തിക്കണം, എനിക്ക് ചിന്തിക്കണം,
ഏ എന്ത്
ചിന്തിക്കണം
ചിന്തിക്കണമെന്ന്?
ചിന്തിക്കണം, ചിന്തിക്കണം.
ഉം അവിടെ നിന്ന് ചിന്തിച്ചോളൂ.
എവിടെയോ?
ആ
സാറേ. ചിന്തിച്ച മാല കിട്ടുമോ?
ആ ചിന്തിക്കാന്ന് അല്ല, എങ്ങനെ ചിന്തിക്കാന്ന് വെച്ചാൽ എന്താ സംഭവം?
ചിന്തിക്കാന്ന് വെച്ചാൽ അറിയില്ല.
ഇല്ല.
ചിന്തിച്ച മാല കിട്ടുമോ?
പിന്നെ എവിടെ നിന്ന് ചിന്തിക്കുന്നു അവിടെ ലയം.
അങ്ങനെ ആ ഓ അങ്ങനെ
അപ്പൊ അവൻ അവിടെ നിന്ന് ചിന്തിക്കും, എനിക്ക് സാധനം കിട്ടും, നിങ്ങൾ സാക്ഷി,
ആ ചിന്തിക്കും. ആ
അല്ല, അതേ ഒരു കാര്യം പറഞ്ഞേക്ക്, ഇവിടെ നിന്ന് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
നിങ്ങൾ സാക്ഷി. അതെന്താ
ഇത് comedy പ്രോഗ്രാം നടക്കുന്നത് ഫ്ലോറാ അത്.
അവിടെ എന്താ ചിന്തിച്ചാൽ എന്താ കുഴപ്പമില്ല.
ആ ഇവിടെ ചിന്തിക്കാൻ പറ്റില്ല.
ആ ഇവിടെ ചിന്തിക്കാൻ പറ്റത്തില്ല.
നിങ്ങളിത് പുറത്ത് പോയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേഷനെ കൊണ്ട് ചിന്തിപ്പിക്കുക.
ആ
സ്റ്റേഷനിൽ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോകും.
ആ.
അവിടെ ഒരു പാമ്പ് പോട്ടടാ, അവിടെ വരെ പിടിച്ചേക്കാൻ പറ്റുമോ?
അയ്യോ, ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടാ.
പോടാ അങ്ങോട്ട്,
വേട്ടത്തുള്ളി പാടി വരാമയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ.
പോട്ടെ.
നൂറ് പാട്ടുകൊട്ടാം പമ്പയെ പോലയ്യപ്പ.